വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. Teena Borewells, Pandikkad, Perinthalmanna, Koppam.
Beverages corporation പുതുതായി ആരംഭിച്ച WANDOOR വാണിയമ്പലം അത്താണിയിലെ ബെവ്‌കോ ഒട്ട്ലെറ്റിന് മുൻപിൽ വീണ്ടും പ്രതിഷേധം. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ജനകീയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
പാലമടത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബെവ്‌കോ ഔട്ട്ലെറ്റിന് മുൻപിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധ സമരങ്ങൾ കാരണം ബെവ്‌കോ ഔട്ട്ലെറ്റിന് മുൻപിൽ കനത്ത പോലീസ് സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal March ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ പാതയോരങ്ങളിലും ഹൈവേകളിലും ടൂറിസം കേന്ദ്രങ്ങളിലുമൊക്കെ മുക്കിന് മുക്കിന് ബിവറേജുകളും ബാറുകളുമൊക്കെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. അതൊക്കെ പല ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ട്, അതല്ലെങ്കിൽ ടൗണുകളിൽ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലൊക്കെയാണ്. എന്നാൽ ബിവറേജ് കോർപ്പറേഷൻ ഈ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ കണ്ടെത്തിയ സ്ഥലം ഒരിക്കലും അനുയോജ്യമായ ഒരു സ്ഥലമല്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. രക്ഷിതാക്കൾ ഈ കുട്ടികളെ അവര് വൈകുന്നേരങ്ങളിൽ ക്ലാസ് കഴിഞ്ഞ് വീടെത്തുന്നത് വരെ ആദിയില്ലാത്തൊരു മനസ്സുമായി എങ്ങനെ നിൽക്കുമെന്നുള്ളതാണ് ഇവിടെ കൂടി നിൽക്കുന്ന രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രശ്നം. ഒരിക്കലും ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു ബീവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങാൻ അധികൃതർ അനുമതി. സകല സ്റ്റേഷനിലെയും പോലീസുകാരുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നികുതി കിട്ടുന്ന ഈ സ്ഥാപനം നിങ്ങൾക്ക് പൊന്മുട്ടയിടുന്ന താറാവായിരിക്കും. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്, ജനങ്ങൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ഇവിടെ കൂടി നിൽക്കുന്ന പോലീസിന്റെ നാലിലൊന്ന് മതി ഇവിടെ നടക്കുന്ന അക്രമങ്ങൾ തടയാന്, ഇവിടെ ഇതിലൂടെ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അതിന് അധികൃതർ തയ്യാറാകണമെന്നുകൂടി ഇവിടുത്തെ പോലീസിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, കാപ്പിൽ മൻസൂർ, പി സിദ്ദീഖ്, ജനകീയ കൂട്ടായ്മ അംഗങ്ങളായ Saheer Moyikkal, P Muneer, K Jamsheer, P Fawas, M Zakir Hussain എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.